ആരടാ ഇവിടെ ദുരന്ത കഥകൾ പറഞ്ഞ് ഗസ്റ്റിനെ അപമാനിക്കുന്നത്? ആരടാ?
ഈ ചേട്ടൻ.
ആരടാ? ആരടാ?
അയ്യോ അല്ല.
ഞാനല്ല, ഞാനല്ല.
അയ്യോ, അത് പെങ്കൊച്ചായി പോയി.
സാറിനെ കണ്ടിട്ട് ഉണ്ടംപൊരിയിൽ യൂണിഫോം ഇട്ട പോലെ ഉണ്ട്.
ആണോ? Thank you, thank you. എല്ലാവരും അങ്ങനെ പറയുന്നു.
ഹായ് മുണ്ടാ.
ആരടാ എന്നെ മുണ്ടാന്ന് വിളിച്ചേ?
ഇത്
ഇത് അവനാണ്.
ആരടാ എന്നെ മുണ്ടാന്ന് വിളിച്ചേ?
ഇവനെ സാറേ, ഇവനെ സാറേ
ആരടാ മുണ്ടാന്ന് വിളിച്ചേ എന്നെ?
മുണ്ടാ
ഇവിടെ നിന്ന് ആരടാ എന്നെ മുണ്ടാന്ന് വിളിച്ചേ?
മുണ്ടാ മിണ്ടാൻ പറഞ്ഞായിരിക്കും, അങ്ങനെ ആയിരിക്കും.
ആണോ? മാഡം, എന്നെ ആരെങ്കിലും മുണ്ടാന്ന് വിളിച്ചോ മാഡം? മാഡം മാഡം ഇങ്ങനെ കേട്ടോ?
30 കൊല്ലത്തിന് മുമ്പ് വിളിച്ചിട്ടുണ്ട്.
ആ വിളല്ലേ? അല്ലാതെ വിളിക്കില്ല.
മുണ്ടാ
അത്രയ്ക്ക്
മുണ്ടാന്നായിരിക്കില്ല, മണ്ടാന്നായിരിക്കും വിളിച്ചത്.
ആ അല്ല, അല്ലാതെ എന്നെ മണ്ടാന്ന് വിളിച്ചാൽ ഞാൻ സഹിക്കും, മുണ്ടാന്ന് വിളിച്ചാൽ ഞാൻ സഹിക്കില്ല.
എന്നല്ല സാറേ
കൃഷ്ണപിള്ള അദ്ദേഹത്തിന്റെ കൊച്ചുമോൾ മീനുക്കുട്ടിയല്ലേ? ആരെങ്കിലും മാഡത്തിനെ ശല്യം ചെയ്ത് കഴിഞ്ഞാൽ എല്ലാത്തിനെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിച്ചിരിക്കും.
ഡയലോഗ്.
ആ സാറേ, ഞങ്ങൾ ഇനി മേലാൽ മീൻ കൂട്ടൂല.
നീയാണോ അവിടുത്തെ കൊമേഡിയൻ? ആണോ?
കോമഡി പറയും, എന്ത് പറഞ്ഞാലും ആൾക്കാരൊക്കെ ചിരിക്കും.
ആ, പക്ഷെ ഏൽക്കാറില്ല. അതല്ലേ?
VIP ആണ്, വെറുതെ ഇരിക്കുന്ന പുരുഷനാവുള്ളൂ.
ആണല്ലേ?
ഓ കവറിങ്
ഓഹോ, അപ്പൊ നീയാണ് കൊമേഡിയൻ, അവനല്ല കൊമേഡിയൻ.
ഇല്ല ടീം ഞാനല്ല.
ടീമോ? എടുക്കടാ,
അത് സാറ് ഇട്ടാറുണ്ടല്ലോ, എടുക്കുക, കൈ പിടിച്ചാ പോരായിരുന്നോ?
മുട്ടുമളയാതെ എടുക്കടാ.
ആ
ഈ കണ്ണട വെച്ചാ ഒന്നും കാണാനും പറ്റത്തില്ല.
സാറേ, മുട്ടുമണക്കാൻ ഞാൻ എടുത്തു തരട്ടെ സാറേ?
ആ, നീ എടുത്തോട്ടെ. പോലീസുകാരന്റെ അടുത്ത് വൃത്തികേട് കാണിക്കുന്നോടാ. ഞാൻ വീട്ടിലെ പെണ്ണുമ്പിള്ള ചപ്പാത്തി വരുത്താൻ വേണ്ടി പരത്താൻ പഠിച്ചത് ഇതിന് വേണ്ടിയിട്ടും കിടയാ. അത് നീ മനസ്സിലാക്കണം. നീ ഒരു കാര്യം മനസ്സിലാക്കണം, എൻ്റെ അടുത്ത് കൂടുതൽ അടുത്ത് നിന്നെയൊക്കെ ഫിറടിച്ച് ഞാൻ അകത്താക്കി കളയും.
ഫിറ എന്താ സാറേ ഫിറ്?
ആ, ഫിറ ഫിറെന്ന് പറഞ്ഞാൽ അറിയില്ല.
എന്താ സാറേ ഫിറ്?
ഇല്ല.
First investigation report.
അത് FIR.
Sir FIR.
ആ, അതൊന്ന് കൂട്ടി വായിച്ചേ. അത് തന്നെ ഞാനും പറഞ്ഞത്. ഇളിഫേറായി പോയി, ഇളിഫേറായി പോയി, ഇളിഫേർ.
അതെ മുണ്ട.
എടാ, ചേരാത്ത കണ്ണാട വെച്ചവനെ എങ്ങുവാ. നീ ഒന്ന് ഊതിക്കേ. നീ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം. നീ ഒന്ന് ഊതിക്കേ.
ദൈവമേ, ഞാൻ മദ്യപിച്ചിട്ടില്ല സാറേ.
മദ്യപിച്ചിട്ടില്ലേ? നീ ഒന്ന് ഊതിക്കേടാ.
ഇല്ല സാറേ, ഇല്ല സാറേ.
ഊതടാ, ഊതടാ. അമ്മേ, കട്ടറമ്മ, കട്ടറമ്മ. ത്രിഗുണം ത്രിഗുണം. വെള്ളം അടിച്ചിട്ട് വന്നിട്ട് കൃഷ്ണപിള്ള അദ്ദേഹത്തിന്റെ കൊച്ചുമകളുടെ അടുത്ത് വന്ന് നിൽക്കാൻ നിങ്ങൾക്ക് എന്നാ ധൈര്യം വന്നോ? വാടാ അവിടെ. എടുക്കടാ, മുട്ടുമുളയാതെ എടുക്കടാ, എടുക്കടാ.
മുമ്പേ ഞാൻ കണ്ടു.
വളഞ്ഞു വളഞ്ഞ്.
ഒരു കാലിന് മുട്ട് വളഞ്ഞു, ഒരു കാലിന് വളഞ്ഞില്ല.
അപ്പൊ ഒരു പകുതി ഇടി ഇടിക്കാ. നീ കുനിഞ്ഞു നിൽക്കേ. അമ്മ പോപ്പിൻസലാ കൈ കൊണ്ടത്.
ചേച്ചി
അയല്ലേ
ഇല്ല സാർ, ഞാനല്ല സാർ.
ഇപ്പൊ വിളിച്ചാൽ സാറേ
സാർ, അത് ആളാണ്, ആളാണ്. സാറ് വിചാരിച്ചത് ഓട്ടോ ആണെന്ന്. ആളാണത്.
ആദ്യം വിളിച്ചു.
ഞാനല്ല സാർ.
എന്നാ ഞാൻ അങ്ങോട്ട് വരാം.
വേണ്ട സാറേ, അങ്ങോട്ട്
എടുക്കടാ.
ഇവിടെ ലാത്തിയില്ലല്ലോ സാറേ.
നിന്റെ വയറ് കാരണാണ്ടാ നിനക്ക് ലാത്തി കാണാൻ പറ്റാത്തത്. നീ ഇത്ര ബാക്കിലേക്ക് ഇറങ്ങി നിന്ന് ബാക്കിന്ന് മാറുന്നു, കുനിയാൻ പോവാ.
കാല് വളയാതെ എടുക്കണം.
കാല് വളയാതെ എടുക്കണം.
പുള്ളി ഇതെടുക്കാൻ പോവാണല്ലോ സാറ്.
ആ,
പുറകെ നിന്ന് ഫിറ് കേസെടുക്കാം, ഫിറ് വെച്ചൊരു കേസെടുക്കാം.
നിനക്ക് വേണോ? നിനക്ക് ഞാൻ തരാം. ഇത് കഴിഞ്ഞിട്ട് നിനക്ക് തരാം കേട്ടോ. എടുക്കടാ. ഈ സൈസ് മെനകേട് കാണിച്ചത് കൊണ്ടാണ് നീയൊക്കെ ഇവിടെ കിടന്ന് കാണിക്കണം. ഞാൻ അവിടെ കേട്ടു.
അല്ല സാറ്, ഇനി സാറ് ഒന്ന് കാണിച്ചു തരാം മുട്ടുവള എങ്ങനെ സാറേ ഈ മുട്ടുവള എടുക്കുന്നത് സാറൊന്ന് കാണിച്ചത്.
SI ആയ എന്റെ മുമ്പിൽ വെച്ച് മുട്ടുമടങ്ങാതെ ഈ സാധനം എടുക്കാൻ പറയുന്നത് ഇവനൊക്കെ.
അല്ല അല്ല, അതുകൊണ്ടല്ല സാറേ, ഞങ്ങൾക്ക് പറ്റുന്നില്ല,
അറിയത്തുണ്ടാ?
ഞങ്ങൾ പഠിക്കാമല്ലോ സാറേ, ഞങ്ങൾ
ഞങ്ങൾക്ക് അറിയാൻ
ആ.
അനുഭവിച്ചല്ലേ.
ഞങ്ങൾക്കൊന്ന് പഠിക്കാമല്ലോ സാറേ. ഇനി വേറെ ഏതെങ്കിലും SI ഞങ്ങളെ പിടിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കിത് സാറ് പഠിപ്പിച്ചു തന്നാന്ന് പറയാലോ.
അല്ല ആ
ഇതുണ്ടോ?
അങ്ങനെ.
മുട്ടുവളഞ്ഞ് മുട്ടുവളഞ്ഞ് മുട്ടുവളഞ്ഞ്.
എന്റെ മുട്ടുമടങ്ങിയില്ല, എന്റെ മുട്ടുമടങ്ങിയില്ല. അതൊക്കെയാണ് ട്രിക്ക്. എന്റെ മുട്ടുമടങ്ങിയില്ല.
സുന്ദരം.
സുതി ആരാടാ ഈ കൂട്ടത്തിലാരാ? സുതി ആരാ? മീനുക്കുട്ടിനെ സ്ഥിരം ശല്യം ചെയ്യുന്ന ഒരു സുതി ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു. കംപ്ലൈന്റ് കിട്ടിയിട്ട് ഞാൻ വന്നേ. അവനില്ലാതെ, അവനെ അറസ്റ്റ് ചെയ്യാതെ ഞാൻ പോകില്ല.
രഗ രഗ മഗ മദ മദ ര ര ര ര.